ഈ കപ്പലിൽ വന്നിട്ട് ഏർ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് ഇത് രണ്ടാമത്തെ വട്ടമാണ് ഇവിടെ ഷിപ്പിൽ കയറിയിട്ട് യാത്ര ചെയ്യുന്നത്. പക്ഷെ ഞാൻ ഇവിടുത്തെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. ആംബിയൻസ്, അതിനുള്ളിലുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം അടിപൊളിയാണ്. റൂം, എല്ലാ സാധനങ്ങളും അടിപൊളിയാണ്. അഫോർഡബിൾ ആണ്, ചീപ്പർ റേറ്റിന്. പക്ഷെ ഞങ്ങൾക്കിത് ടിക്കറ്റ് കമ്പനി തന്നെ എടുത്ത് തരുന്നതുകൊണ്ട് വേറെ പൈസ ചെലവൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര മനോഹരാന്നുള്ളത് നോക്കി നോക്കിയേ. ഇതൊക്കെ കാണാൻ ഒരു ഭാഗ്യം വേണം എല്ലാവർക്കും, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കാരണം എല്ലാവരും ഇതുമാതിരി എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ കയറി വന്ന് യൂറോപ്പ് കംപ്ലീറ്റ് ഒന്ന് കറങ്ങി ഇങ്ങനത്തെ കപ്പൽ യാത്രകളൊക്കെ നടത്തിയിട്ട് ഇതുമാതിരത്തെ കാഴ്ചകളൊക്കെ കടലിനെ ഇപ്പൊ ബാൾട്ടിക് സീന്റെ മേലെ കൂടിയാണ് പോകണമെങ്കിൽ എനിക്ക് ഏകദേശം ഇവിടെ തോന്നുന്ന ഡെപ്ത് എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററിന്റെ മേലെ ആഴം ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അത് ചുറ്റുമൊന്നും കപ്പലുകളും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു സാധനങ്ങളും കാണാനില്ല. കടലിനെ കീറി മുറിച്ചുകൊണ്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. നല്ല അടിപൊളിയാണ് യാത്ര. Thank you.